Welcome to Adda247. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ഒത്തിരി കാലം കാത്തിരുന്ന RRB NTPCയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു, ഒഴിവുകൾ എത്രയാണ് എന്നാണ് നമ്മൾ അറിയാൻ പോകുന്നത്. അതുപോലെ തന്നെ എപ്പോഴാണ് അപ്ലൈ ചെയ്യുന്നത്, ഏത് സമയം വരെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു സെഷനിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ഇത് വേക്കൻസി ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. അപ്പൊ ഇന്നാണ് ഇതിന്റെ നോട്ടീസ് വന്നത്. അതുപോലെ തന്നെ എപ്പോ മുതലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്? സെപ്റ്റംബർ 14-ാം തീയതി മുതലാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് കേട്ടോ. സെപ്റ്റംബർ 14-ാം തീയതി മുതലാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. സെപ്റ്റംബർ 14, ഈ മാസം 14 ദിവസം, ഇനി 12 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് RRB NTPC നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് എന്നാണ് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് അടുത്ത മാസം 13-ാം തീയതി വരെയാണ്. ഒക്ടോബർ 13-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഒക്ടോബർ 13-ാം തീയതി വരെയാണ്. ഇനി ഇതിന്റെ വേക്കൻസി നമ്മൾ നോക്കുവാണെങ്കിൽ അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റിന്റെ വേക്കൻസി നോക്കാം. അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റിന്റെ പേരുകൾ ആദ്യം നോക്കാം. Junior clerk cum typist, accounts cum typist, train clerk, commercial cum ticket clerk. അതില് ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റില് 990 വേക്കൻസികളാണുള്ളത്. അതുപോലെ തന്നെ അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റില് 361 വേക്കൻസികളാണുള്ളത്. ഇനി നമ്മുടെ ട്രെയിൻ ക്ലർക്കില് 72 വേക്കൻസികളാണുള്ളത്. കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കില് 2002 വേക്കൻസികൾ. അങ്ങനെ അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റില് 3445 വേക്കൻസികളാണ് വരുന്നത്. 3445 വേക്കൻസികളാണ്. ഇനി ഗ്രാജുവേറ്റ് പോസ്റ്റിന്റെ വേക്കൻസികൾ ഏതൊക്കെയാ നമുക്ക് നോക്കാം. ഗ്രാജുവേറ്റ് പോസ്റ്റുകൾ വരുന്നത് goods train manager, chief commercial cum ticket supervisor, senior clerk cum typist, junior account assistant cum typist, station master. അപ്പോ ഇതിൽ നമ്മൾ നോക്കുവാണെങ്കിൽ goods train manager 3144 vacancies ആണ് വരുന്നത്. 3144. Chief commercial cum ticket supervisor എന്ന് പറയുന്നത് 1736 വേക്കൻസികളാണ് വരുന്നത്. സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് 732 വേക്കൻസിയാണ് വരുന്നത്. Junior account assistant cum typist 1507 വേക്കൻസിയാണ് വരുന്നത്. സ്റ്റേഷൻ മാസ്റ്റർ 994 വേക്കൻസിയാണ് വരുന്നത്. അപ്പൊ ഇത്രയും വേക്കൻസി ടോട്ടൽ 8113 വേക്കൻസിയാണ് ഗ്രാജുവേറ്റ് പോസ്റ്റിനുള്ളത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ക്വാളിഫൈഡ് ആണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ അപേക്ഷിക്കാൻ നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളൊരു ബാച്ചിൽ ജോയിൻ ചെയ്ത്, ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ നമുക്ക് RRBയുടെ ഫൗണ്ടേഷൻ ബാച്ച് ഉണ്ട്. ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യുന്ന സമയത്ത് Y681 എന്ന കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം.
നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ലൈവ് പ്ലസ് റെക്കോർഡ് സെഷൻ ആയിരിക്കും ക്ലാസ്സുകൾ വരുന്നത് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുക ആപ്പിൽ നിന്ന് നമുക്ക് നോക്കാം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നു. ഓപ്പൺ ചെയ്യുമ്പോൾ സെലക്ട് your category ചോദിക്കും. അതിൽ സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് സെലക്ട് your exam എന്ന് ചോദിക്കും. അപ്പൊ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ കേരള സെലക്ട് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് വരും. അതിൽ ഏറ്റവും താഴെ വലതുവശത്തായിട്ട് സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. ആ സ്റ്റോറിൽ ഒന്ന് പോവുക. സ്റ്റോറിൽ പോയതിനു ശേഷം ഇത്രയും ഓപ്ഷൻ ഉണ്ടാവും. അതിൽ കേരള റെയിൽവേ എടുക്കുക, എന്നിട്ട് റെയിൽവേ ഫൗണ്ടേഷൻ ബാച്ച് എടുക്കുക, ബൈ now കൊടുക്കുക, മുകളിലത്തെ കോഡ് റിമൂവ് ചെയ്ത് താഴെ Y681 എന്ന കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. 1952 രൂപയ്ക്ക് ലൈവ് ആൻഡ് റെക്കോർഡഡ് സെഷൻസും സ്റ്റഡി മെറ്റീരിയൽസും അതുപോലെ തന്നെ ടെസ്റ്റ് സീരീസ് ഉള്ള ഒരു ബാച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസിന് താഴെ കമന്റ് ചെയ്യുക. ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.